വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെ ഡീറ്റെയിൽസും എനിക്ക് ലഭിച്ചിട്ടുള്ളത് പത്രമാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലി നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഈ ജോലികൾക്ക് ആളുകളെ എത്തിച്ചു നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ കൈപ്പറ്റിയിട്ടുള്ളതല്ല. അതുപോലെ തന്നെ ഈ ജോലി നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ കമ്പനികളോ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അവർ നിങ്ങളോട് പണമോ മറ്റു പാരിതോഷികങ്ങളോ ആവശ്യപ്പെടുന്ന പക്ഷം നിങ്ങളത് കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതിന് പിന്നിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രമായിരിക്കും. ഈ വീഡിയോ ചെയ്ത ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങളെ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആണെന്ന് വരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പണമോ മറ്റു പാരിതോഷികങ്ങളോ നൽകി ജോലി സമ്പാദിക്കുന്നതിനെ ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയാണ്. നാട്ടിലുള്ളവരൊക്കെ ലീവായിരിക്കും എന്നറിയാം. അപ്പോൾ നാട്ടിലങ്ങനെ ലീവൊക്കെ എടുത്തിരിക്കുന്നവർക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് നല്ല കുറച്ച് job വേക്കൻസികളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഏകദേശം സൗദി അറേബ്യയിലേക്ക് ഒരു 300-400 വേക്കൻസികളുണ്ട്. അതുപോലെ തന്നെ ബഹ്റൈനിലേക്ക് ഒരു 200ഓളം വേക്കൻസികൾ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പുതിയതായിട്ട് ഹൈപ്പർ മാർക്കറ്റിലേക്ക് എവിടെയെങ്കിലും interview നടക്കുന്നുണ്ടോ, സെയിൽസ്മാൻ അല്ലെങ്കിൽ സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിലേക്കൊക്കെ interview നടക്കുന്നുണ്ടോ എന്ന് ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബഹ്റൈനിൽ നെസ്റ്റ് ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് ഒരു 200ഓളം job vacancy വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഇന്ന് നിങ്ങളോട് പറയാനുണ്ട്. അതുപോലെ തന്നെ നാളെ interview നടക്കുന്നുണ്ട് നമ്മുടെ അൽബേക്കിലേക്ക് വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഫ്രീ റിക്രൂട്ട്മെൻറ്റ് അൽബേക്കിലേക്ക് നാളെ നടക്കുന്നുണ്ട്. അതുപോലെ സൗദി അറേബ്യയിലേക്ക് തന്നെ അൽബേക്കിലേക്ക് ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. ഏകദേശം 110ഓളം ഒഴിവുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മക്കയിലേക്ക് ഒരു 300ഓളം പേർക്കുള്ള നല്ല സാലറിയോട് കൂടിയിട്ടുള്ള 300ഓളം പേർക്ക് ലഭിക്കുന്ന കുറച്ച് ജോലികളുടെ ഡീറ്റെയിൽസും അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്കും കമൻറ്റാണ് ജോലി അന്വേഷിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് നമ്മളുടെ വീഡിയോ പെട്ടെന്ന് തന്നെ എത്തുന്നതിനുള്ളൊരു ഏക മാർഗമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലെ ഡെയിലി ഞാൻ ചെയ്യുന്ന interview ഡീറ്റെയിൽസ്, ജോലികളുടെ ഒഴിവുകളൊക്കെ നിങ്ങൾക്ക് അന്നന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ നമുക്ക് ഒരുമിച്ച് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്ന ജോലികൾ കണ്ടുപിടിക്കുന്നതിനായിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പലതും എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. എനിക്ക് കഴിയുന്നതിനൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നവരൊക്കെ ഞാൻ മാക്സിമം റീപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പലർക്കും ഞാൻ interview ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൽ ഐഡികൾ കൊടുക്കുന്നുണ്ട്. മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന പോലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയുന്നതിന് മുന്നേ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജോലിയുടെ ഒഴിവുകൾ നമ്മൾ സംസാരിക്കുന്നത് ബഹ്റൈനിലുള്ള നെസ്റ്റോ ഗ്രൂപ്പിൻ്റെ കീഴിൽ വന്നിട്ടുള്ള 200ഓളം job വേക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൽ അവർ ആദ്യത്തെ ഒരു job vacancy എന്ന് പറയുന്നത് സ്റ്റോർ മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ GCC കൺട്രീസിൽ എവിടെയെങ്കിലും 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിമിലർ റോളിൽ വർക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
രണ്ടാമത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ എന്നുള്ളൊരു പോസ്റ്റാണ്. ആ ഒരു അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ എന്നുള്ള പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യുന്നതിന് അവർ യോഗ്യതകളായിട്ട് പറയുന്നത് സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 വർഷത്തെ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ സിമിലർ റോളിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രായപരിധി എന്ന് പറയുന്നത് 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ ആയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി മൂന്നാമത്തെ ഒരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ബയ്യർ FMCG എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന നിങ്ങളുടെ പ്രായപരിധി എന്ന് പറയുന്നത് 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒപ്പം 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു സെയിം കാറ്റഗറിയിൽ നിങ്ങൾക്ക് GCC കൺട്രീസിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഒന്നുകൂടെ പറയാം. ബയ്യർ FMCG എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രായപരിധി 25 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിമിലർ റോളിൽ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നാലാമത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർവൈസർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യുന്നതിന് അവർ പ്രായപരിധിയായിട്ട് പറയുന്നത് 25 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതുപോലെ തന്നെ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിമിലർ റോളിൽ GCC കൺട്രീസിൽ എവിടെയെങ്കിലും 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അഞ്ചാമതായിട്ട് അവർ പറയുന്ന ഒരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് LPO coordinator എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അവർ പറയുന്നൊരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ഒരു 2 വർഷത്തിൽ കുറയാത്തൊരു വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് GCC കൺട്രീസിൽ എവിടെയെങ്കിലും ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടാവേണ്ടത് നിർബന്ധമാണ്. അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് വെയർ ഹൗസ് ഇൻചാർജ് എന്നുള്ളൊരു ജോലിയിലേക്കാണ്. ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്നൊരു ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒപ്പം 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഇതുവരെയ്ക്ക് ഞാൻ പറഞ്ഞതിൻ്റെ എല്ലാം പ്രായപരിധി 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും 2 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉള്ളവരും ആയിരിക്കണം. അത് GCC കൺട്രീസിൽ ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മേഖലകളിൽ. ഓക്കെ, ഇനി ഏഴാമത്തെ ഒരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായ ഫിഷ് കട്ടർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 21 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒപ്പം 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഒമ്പതാമത്തെ ഒരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ബുച്ചറുടെയാണ്. ഈ ബുച്ചറുടെ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് 2 വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് GCC കൺട്രീസിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് സ്ത്രീകൾക്ക് കഴിയില്ല, പുരുഷന്മാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒപ്പം ECNR പാസ്പോർട്ടുള്ളവർ ആയിരിക്കണം. ഗൈസ്, അപ്പോൾ ഇതിൽ പറയപ്പെടുന്ന ഈ 9 കാറ്റഗറിയിൽ പെടുന്ന ജോലികൾക്കും അവർ സാലറി പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാം, നെസ്റ്റോ അതുപോലെ മാർക്ക് ആൻഡ് സേവിൻ്റെ ഒക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങളുടെ പെർഫോമൻസ് അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ അനുസരിച്ചിട്ടാണ് അവർ സാലറി തീരുമാനിക്കുക. മുന്നേ കൂട്ടി അവർ സാലറി തീരുമാനിച്ച് അല്ലെങ്കിൽ അത് മെൻഷൻ ചെയ്ത് പറയാറില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങൾ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ജോലിയാണ് മുഖ്യം. നല്ലൊരു കമ്പനിയാണ്, നമുക്ക് ഫ്യൂച്ചറിലൊക്കെ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നൊരു കമ്പനിയാണ്. എല്ലാവരും ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലികൾ നേടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ആഴ്ചയാണ് ഇതിൻ്റെ interview വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് നിങ്ങൾ Mallu from saudi എന്നുള്ള എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കാരണം 3 സ്ഥലത്തായിട്ടാണ് ഇത് interview നടക്കുന്നത്. അടുത്ത ആഴ്ചയിലാണ് ഇതിൻ്റെ interview നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഇപ്പം തന്നെ മെസ്സേജ് അയച്ച് തുടങ്ങിക്കോളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു jobvacancy എവിടെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഏതാണ് കമ്പനി എന്ന് നോക്കിയിട്ട് വരാം. രണ്ടാമത്തെ ഒരു ജോലി ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സൗദി അറേബ്യയിൽ നിന്നാണ്. അതായത് സൗദി അറേബ്യയിലെ മക്കയിലുള്ളൊരു മോഡേൺ ബസ് കമ്പനി എന്നൊരു കമ്പനിയിലേക്ക് ഏകദേശം 2 പോസ്റ്റുകളിലായിട്ട് 200ഓളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒന്നാമത്തെ ഒരു job കാറ്റഗറി എന്ന് പറയുന്നത് ഇലക്ട്രോ മെക്കാനിക്കൽ ടെക്നീഷ്യൻ MEP എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അതിലേക്ക് ഏകദേശം ഒരു 100ഓളം ആളുകളെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു job കാറ്റഗറി എന്ന് പറയുന്നത് BMS technician എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ആ ഒരു പോസ്റ്റിലേക്കും ഏകദേശം 100ഓളം ആളുകളെയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 2 കാറ്റഗറിയിലേക്കും അപ്ലൈ ചെയ്യുന്നതിനുള്ള യോഗ്യതകളായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി എന്ന് പറയുന്നത് 21 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് SSLC അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമതായിട്ട് പറയുന്നത് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ അവർക്ക് ഉണ്ടായിരിക്കണം. നാലാമതായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് 2 വർഷത്തിലധികം ഈ ഒരു സെയിം റോളിൽ, അതായത് ഇലക്ട്രോ മെക്കാനിക്കൽ ടെക്നീഷ്യൻ എന്നുള്ളതോ അതല്ലെങ്കിൽ BMS technician എന്നുള്ളതോ ആയിട്ടുള്ള മേഖലകളിൽ 2 വർഷത്തിൽ കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അവർ അതോടൊപ്പം തന്നെ അവർ പ്രത്യേകം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഒരു വർക്ക് എക്സ്പീരിയൻസ്, അതായത് നിങ്ങൾക്ക് ബസ് സ്റ്റേഷനുകൾ, അക്കോമഡേഷൻസ്, അതല്ലെങ്കിൽ മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ ഡീപ്പോട്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം.
ഇതൊരു 2 വർഷത്തെ കോൺട്രാക്റ്റായിട്ടാണ് അവർ പറയുന്നത്. ഡയറക്റ്റ് ക്ലയൻറ്റ് വന്നിട്ടുള്ള interview ആണ് ഉണ്ടായിരിക്കുക. അടുത്ത ആഴ്ചയിലാണ് interview നടക്കുന്നത്. നിങ്ങൾക്ക് 9 മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. ഫ്രീ ഫുഡാണ്, പ്ലസ് ഫ്രീ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് 3000 റിയാലാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, മക്കയിലേക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുസ്ലിം കാൻഡിഡേറ്റ് മക്കയിലേക്കാണ് interview നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം കാൻഡിഡേറ്റ്സിന് മാത്രമേ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഏകദേശം 200ഓളം ഒഴിവുകളാണ് അവർ രണ്ട് കാറ്റഗറിയിലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഇലക്ട്രോ മെക്കാനിക്കൽ ടെക്നീഷ്യൻ MEP എന്നുള്ളതും, രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് BMS technician എന്നുള്ളതുമാണ്. ഈ രണ്ട് കാറ്റഗറിയിലേക്കും അപ്ലൈ ചെയ്യുന്നതിനുള്ള ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ SSLCക്ക് മുകളിൽ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. 2 വർഷത്തിൽ കൂടുതൽ ഈ ഒരു നിങ്ങൾ ഏത് കാറ്റഗറിയിലാണോ ആ ഒരു കാറ്റഗറിയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡീപോർട്ട്, അക്കോമഡേഷൻസ്, മാളുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, ബിൽഡിങ്സ്, ബസ് സ്റ്റേഷനുകൾ ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. 2 വർഷത്തെ കോൺട്രാക്റ്റാണ്. 9 മണിക്കൂറായിരിക്കും നിങ്ങളുടെ ഡ്യൂട്ടി ടൈം. ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. നിങ്ങളുടെ ശമ്പളമായിട്ട് പറയുന്നത് 3000 റിയാലാണ്. അപ്പോൾ ഡയറക്റ്റ് ക്ലയൻറ്റ് വന്നിട്ട് നടത്തുന്നൊരു interview ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ Mallu from saudi എന്നുള്ള പേജ് ഫോളോ ചെയ്തതിന് ശേഷം എനിക്കിപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. ഞാനതിൻ്റെ interview ഡേറ്റ് അയച്ചുതരാം. അടുത്ത ആഴ്ചയിലാണ് interview നടക്കുന്നത്. നല്ലൊരു CV എല്ലാം തയ്യാറായിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ച് തുടങ്ങിക്കോളൂ. ഇപ്പോൾ മൂന്നാമത്തെ ഒരു job വേക്കൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്. അൽബേക്കിൽ നിന്നാണ്. ഏകദേശം 110ഓളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ചയും ഇതുപോലൊരു interview സൗദി അറേബ്യയിലെ അൽബേക്കിലേക്ക് ഉണ്ടായിരുന്നു. ഫ്രീ റിക്രൂട്ട്മെൻറ്റ് തന്നെയായിരുന്നു. ഇതും ഫ്രീ റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. നാളെയാണ് interview നടക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് നോട്ട് ചെയ്തോളൂ, നാളെയാണ് interview നടക്കുന്നത്. മൂന്നോളം കാറ്റഗറിയിലായിട്ട് 110ഓളം ഒഴിവുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഒരു job റോൾ ഏതാണെന്ന് വെച്ചാൽ റെസ്റ്റോറൻറ്റ് ഹെഡ് കോച്ച് അഥവാ റെസ്റ്റോറൻറ്റ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് ഏകദേശം 50ഓളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രായപരിധി 21 വയസ്സിനും 32 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കണം. അപ്പം നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് അതല്ലെങ്കിൽ QSR, fast food chain ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഞാൻ ഒരിക്കൽ കൂടി പറയാം, റെസ്റ്റോറൻറ്റ് ഹെഡ് കോച്ച് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് യോഗ്യതകളെന്ന് പറയുന്നത് 21 വയസ്സിനും 32 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കണം.
ഒപ്പം നിങ്ങൾക്ക് QSR fast food chain അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഈ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് 3000 സൗദി റിയാലാണ്. അതോടൊപ്പം തന്നെ 170 റിയാൽ അവർ ഭക്ഷണത്തിനായിട്ട് തരുന്നുണ്ട്. ഒപ്പം നിങ്ങളുടെ അക്കോമഡേഷൻ ഫ്രീ ആണ്, നിങ്ങൾക്കുള്ള ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആണ്. ഒപ്പം ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. നല്ലൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരം കളയാതെ അടുത്ത ഒരു job കാറ്റഗറി ഏതാണെന്ന് നോക്കാം. രണ്ടാമത്തെ ഒരു job കാറ്റഗറി ആയിട്ട് അവർ പറയുന്നത് റെസ്റ്റോറൻറ്റ് കോച്ച് എന്നുള്ളതാണ്. അതായത് അസിസ്റ്റൻറ്റ് റെസ്റ്റോറൻറ്റ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 32 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് fast food chain, QSR, അതായത് റെസ്റ്റോറൻറ്റ് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് പറയുന്ന സാലറി എന്ന് പറയുന്നത് 2200 റിയാലാണ്. ഒപ്പം 170 റിയാൽ ഭക്ഷണത്തിനായിട്ട് അലോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ അക്കോമഡേഷനാണ്, ഫ്രീ ഫുഡ് ഫ്രീ അക്കോമഡേഷനാണ്, ഒപ്പം ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആണ്, ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൂന്നാമത്തെ ഒരു കാറ്റഗറി ആയിട്ട് പറയുന്നത് പീപ്പിൾ ഡെവലപ്മെൻറ്റ് കോച്ച് എന്നുള്ളൊരു മേഖലയിലേക്കാണ്. അതായത് നമ്മുടെ ഒരു HRൻ്റെ ഒരു കാറ്റഗറിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി 21 വയസ്സിനും 32 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് candidate must have diploma in HR or bachelor degree in hotel management എന്നുള്ളതാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റിലോ HRലോ നിങ്ങൾക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ്, ഇത് രണ്ടിൽ ഏതിലെങ്കിലും നിങ്ങൾക്ക് ഡിപ്ലോമയോ ഡിഗ്രിയോ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ ശമ്പളമായിട്ട് പറയുന്നത് 1900 റിയാലും പ്ലസ് 170 റിയാൽ ഫുഡിനും കൂടെയാണ്. ഒപ്പം നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ അക്കോമഡേഷനും നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനെല്ലാം ഫ്രീ ആയിരിക്കും. ഓക്കെ ഗൈസ്, ഈ ഒരു 3 പോസ്റ്റാണ് അൽബേഗിലേക്ക് അവർ ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നതിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഏകദേശം 500-ലധികം ഒഴിവുകളുടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോലികളുടെയൊക്കെ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഇതിൻ്റെയൊക്കെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിന് ആരെയാണ് ബന്ധപ്പെടേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് Mallu from saudi എന്നുള്ള പേജ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്കിപ്പോൾ തന്നെ മെസ്സേജ് അയയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ പുതിയ ആളുകളാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഒപ്പം എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ലൈക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി കണ്ടെത്തുവാൻ ശ്രമിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.